AFGANISTAN ഇലും പരിസരത്തും അമേരിക്കൻ സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിനെതിരെ പാകിസ്ഥാനും റഷ്യയും ചൈനയും ഇറാനും. AFGANISTAN ന്റെ പരമാധികാരത്തെയും ഭൂമിശാസ്ത്രപരമായ അഖണ്ഡതയും മാനിക്കണമെന്നാണ് ഈ രാജ്യങ്ങളുടെ ആവശ്യം. UN പൊതുസഭയിലാണ് സൈനിക സാന്നിധ്യം ഉറപ്പാക്കാൻ AMERICA നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ഈ രാജ്യങ്ങൾ രംഗത്ത് വന്നത്.
UN പൊതുസഭയുടെ 80ാമത് സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് പാകിസ്ഥാൻ, RUSSIA, CHINA, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്നത്. യോഗത്തിന് ശേഷം അഫ്ഗാൻ സൈനിക താവളങ്ങളെക്കുറിച്ചുള്ള സംയുക്ത പ്രസ്താവന പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പങ്കുവയ്ക്കുകയായിരുന്നു. ബഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം AMERICA യ്ക്ക് തിരികെ നൽകണമെന്ന് AFGANISTAN ഓട് US president Donald Trump ആവശ്യപ്പെടുകയും താലിബാൻ അത് നിരസിക്കുകയും ചെയ്തത് വലിയ ചർച്ചയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രാജ്യങ്ങൾ താലിബാൻ അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. തലസ്ഥാനമായ കാബൂളിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന AFGANISTAN ഇലെ ഏറ്റവും വലിയ വ്യോമതാവളമായ ബഗ്രാം താലിബാനെതിരായ 20 വർഷത്തെ യുദ്ധത്തിൽ US സൈനിക നടപടികളുടെ കേന്ദ്രമായിരുന്നു. US Afghan വിട്ട് 4 വർഷത്തിന് ശേഷമാണ് ബഗ്രാം തിരിച്ചു വേണമെന്ന ആവശ്യം ട്രംപ് ഉന്നയിക്കുന്നത്. ഇല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ബഗ്രാം വ്യോമതാവളം തിരികെ ലഭിക്കുന്നതിനായി ചർച്ചകൾ ആരംഭിച്ചെന്നും അഫ്ഗാന്റെ ഒരിഞ്ചു മണ്ണ് പോലും വിട്ടു നൽകാൻ സാധ്യമല്ല എന്നും തങ്ങൾക്കതിന്റെ ആവശ്യമില്ലെന്നുമാണ് AFGANISTAN പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഫസീഹുദ്ദീൻ ഫിത്രാദ് പറഞ്ഞത്. CHINA യുടെ ആണവ നിലയത്തിന് ഏറെ അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ് ബഗ്രാം. അതാണ് ബഗ്രാം തിരിച്ചു വേണമെന്ന US ആവശ്യത്തിന് പിന്നിൽ. ബ്രിട്ടൻ സന്ദർശിച്ചപ്പോഴാണ് ട്രംപ് ആദ്യമായി ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. 1950കളുടെ തുടക്കത്തിൽ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെയാണ് യഥാർത്ഥ വ്യോമതാവളം നിർമ്മിച്ചത്. 10 വർഷത്തോളം നീണ്ട സോവിയറ്റ് അധിനിവേശകാലത്ത് ഇത് വികസിപ്പിക്കുകയും ചെയ്തിരുന്നു. US പിന്തുണയിൽ AFGANISTAN സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് 2010-ൽ ഡയറി ക്വീൻ, ബർഗർ കിങ് തുടങ്ങിയ ഔട്ട്ലെറ്റുകൾ ഉൾപ്പെടെ സൂപ്പർ മാർക്കറ്റുകളും കടകളുമുള്ള ഒരു ചെറിയ പട്ടണത്തിന്റെ വലുപ്പത്തിലേക്ക് ബഗ്രാം വളർന്നിരുന്നു. International desk, Shekinah news.